കണ്ണൂർ തളിപ്പറമ്പിലെ തീപിടുത്തത്തിന്റെ പ്രഭവ കേന്ദ്രം ഒന്നാം നിലയിലെ കടയിൽ നിന്നാണെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യം പുറത്ത്. തീപിടുത്തത്തിൽ 12 കടകൾ പൂർണ്ണമായും 40-ലധികം കടകൾ ഭാഗികമായും കത്തി നശിച്ചിട്ടുണ്ട്. 50 കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ.
കണ്ണൂർ തളിപ്പറമ്പിലെ നഗരഹൃദയത്തിൽ വലിയ നാശം വിതച്ചുണ്ടായ തീപിടുത്തത്തിന്റെ ഉറവിടം സംബന്ധിച്ച ചില സംശയങ്ങൾ തുടക്കത്തിൽ വ്യാപാരികളിൽ ചിലരും നാട്ടുകാരും ഉന്നയിച്ചിരുന്നു. തൊട്ടടുത്ത ട്രാൻസ്ഫോമറിൽ നിന്നാണ് തീ പടർന്നതെന്ന് ആക്ഷേപമുയർന്നു. എന്നാൽ ചെരുപ്പ് കടയുടെ ഒന്നാം നിലയിൽ നിന്നാണ് തീ പടർന്നത് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തീപിടുത്തമുണ്ടായപ്പോൾ ട്രാൻസ്ഫോമർ ട്രിപ്പായിരുന്നില്ല എന്ന് KSEB വിശദീകരിക്കുന്നു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രവർത്തിക്കുന്ന KV കോംപ്ലക്സിലുണ്ടായ തീപിടുത്തത്തിൽ 12 കടകൾ പൂർണ്ണമായും 40-ലധികം കടകൾ ഭാഗികമായും കത്തിനശിച്ചിരുന്നു. 50 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. നാശനഷ്ടം കണക്കാക്കാനായി സ്ഥലം MLA MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ ഉച്ചകഴിഞ്ഞ് യോഗം ചേരും. ഓരോരുത്തർക്കും സംഭവിച്ച നഷ്ടം വിലയിരുത്തി ഇൻഷുറൻസ് തുകയടക്കമുള്ള കാര്യങ്ങൾ നിശ്ചയിച്ച് എങ്ങനെ നഷ്ടം പരിഹരിക്കാമെന്ന് യോഗം ചർച്ച ചെയ്യും. തീപിടുത്തമുണ്ടായ കടകൾ രാവിലെ KPCC president Sunny Joseph സന്ദർശിച്ചു. തീപിടുത്തത്തെക്കുറിച്ചും ഉണ്ടായ നാശനഷ്ടത്തെക്കുറിച്ചും KPCC president വ്യാപാരികളോട് അന്വേഷിക്കുകയും ചെയ്തു. Riyas KMR, Keralavision News, Kannur.